ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമത്തിന് പിന്നെയും സ്തോത്രം ചെയ്യുന്നു. അനുഗ്രഹീതമായിരിക്കുന്ന ഈ നല്ല ദിവസത്തിനായി ദൈവത്തെ വാഴ്ത്തി സ്തുതിച്ചുകൊണ്ട് കർത്താവിൻ്റെ തിരുസന്നിധിയിൽ നമ്മുടെ ഉപവാസത്തിലും പ്രാർത്ഥനയിലും നമുക്ക് ദൈവം തന്നുകൊണ്ടിരിക്കുന്ന ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ ദൂത് ഹൃദയം തുറന്ന് തൻ്റെ മക്കളെ സ്നേഹിച്ചുകൊണ്ട് നാം ഉയരാനും വിടുതലനുഭവിപ്പാനും ആത്മാവിൽ ബലപ്പെടാനും രക്ഷപ്പെടാനും കർത്താവ് നമുക്ക് തരുന്ന ദൈവത്തിൻ്റെ ആലോചന, ഞാൻ നിന്നെ സന്ദർശിച്ച് നിൻ്റെ സ്ഥിതി മാറ്റും എന്ന് ദൈവാത്മാവ് പറഞ്ഞിരിക്കുന്ന ദൈവത്തിൻ്റെ വചനം അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്താൻ നമ്മുടെ ഉപവാസ പ്രാർത്ഥന മധ്യത്തിൽ പ്രാർത്ഥനയിൽ തുടരുകയാണല്ലോ. മുപ്പത്തൊന്നായിരം വരെ നീണ്ടു നിൽക്കുന്ന ഈ അനുഗ്രഹീതമായിരിക്കുന്ന പ്രാർത്ഥനയിൽ ദൈവിക സന്ദർശനം നമുക്ക് ലഭിക്കട്ടെ, നമ്മളെ ഉണർത്തട്ടെ, ബലപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ പ്രത്യേക വന്ദനം അറിയിച്ചുകൊണ്ട് ഇന്നത്തെ ദൂതിനു വേണ്ടി ദൈവശബ്ദത്തിനായി കാതോർക്കുന്നു. ഇന്ന് ആലോചന പറയാൻ ദൈവം എന്നെ പ്രേരിപ്പിച്ചിരിക്കുന്ന വചനത്തിലേക്ക് നിങ്ങളുടെ വിലപ്പെട്ട ശ്രദ്ധയെ തിരിക്കുകയും ചെയ്യുകയാണ്. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായം അഞ്ചാം അധ്യായത്തിൻ്റെ ഏഴാമത്തെ വാക്യം. രോഗി അവനോട്, യജമാനനെ, വെള്ളം കലങ്ങുമ്പോൾ എന്നെ കുളത്തിൽ ആക്കുവാൻ എനിക്കാരുമില്ല. ഞാൻ തന്നെ ചെല്ലുമ്പോൾ മറ്റൊരുത്തൻ എനിക്ക് മുമ്പായി ഇറങ്ങുന്നു എന്ന് ഉത്തരം പറഞ്ഞു. വേദപുസ്തക ചരിത്രത്തിലെ പരിചയമുള്ള ഒരു അത്ഭുത സംഭവമാണ് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഏകദേശം മുപ്പത്തെട്ട് വർഷം കൊളക്കരയിൽ കിടന്നൊരു മനുഷ്യൻ രക്ഷപ്പെടാനുള്ള സാധ്യതകൾ ഓരോ ദിവസം കഴിയുന്തോറും ഓരോ ആണ്ട് കഴിയുന്തോറും മങ്ങി മങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏതൊരു പ്രാർത്ഥനയ്ക്കും ഏതൊരു പ്രതീക്ഷയ്ക്കും കാലാവധി നീളുമ്പോൾ പ്രതീക്ഷ മങ്ങും. മുപ്പത്തെട്ട് വർഷങ്ങളൊക്കെ ഒരു വിടുതലിന് വേണ്ടി കാത്തുകെട്ടിക്കിടക്കുക എന്ന് പറയുന്നത് മാനുഷിക ചിന്തയിൽ അസാധാരണമാണ്. പ്രതീക്ഷ മങ്ങും. ഇന്നത്തെ ദൂത് പറഞ്ഞു തുടങ്ങുമ്പോൾ ഞാൻ നിങ്ങളോട് പറയാം, കുറേ കാലമായി കാത്തിരിക്കുന്ന വിഷയത്തിന് പലപ്പോഴും മരവിപ്പും മടുപ്പും ഉണ്ടാവും. എന്നിട്ടും കാത്തിരിക്കുന്നവർ നമ്മുടെ കൂടെ ഈ വാട്സാപ്പ് മെസ്സേജിൻ്റെ ഗ്രൂപ്പിനകത്തുണ്ട്. അവരെ ഓർത്ത് ഞാൻ ഒരായിരം സ്തോത്രം ദൈവത്തോട് പറയുന്നു. ഈ മനുഷ്യൻ അതുപോലത്തെ ഒരു മനുഷ്യനാണ്. കാലങ്ങൾ കാത്തുകെട്ടി കിടക്കുക.
യേശു വരുമെന്നൊരിക്കലും പ്രതീക്ഷിച്ചില്ല. നമുക്കൊരു പ്രതീക്ഷയെങ്കിലും തരുന്നുണ്ടല്ലോ ഈ ദൂതിലൂടെ. ഞാൻ കഴിഞ്ഞ പതിനാറോളം ദിവസമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക, കർത്താവ് സന്ദർശിക്കും. അതിന് മുമ്പിലത്തെ വചനങ്ങളിലും സൂചന തന്നുകൊണ്ടിരിക്കുക, ദൂത് തന്നുകൊണ്ടിരിക്കുക, ദൈവം കൈവിടിയല്ല. ഈ മനുഷ്യന് യേശു എന്ന രക്ഷകൻ അദ്ദേഹത്തിൻ്റെ അടുക്ക വരുമെന്നൊരു പ്രതീക്ഷയില്ല. ഏക പ്രതീക്ഷ ആ കുളത്തിൻ്റെ ചില പ്രത്യേകതകളാണ്. യെരൂശലേം ദേവാലയത്തോടടുത്ത് ഒരു മിറാക്കിൾ പൂൾ, ഒരു അത്ഭുത സ്ഥലമെന്ന് വേണമെങ്കിൽ പറയാം. അതിനെക്കുറിച്ച് പല കമൻട്രികൾ പലതും പറയുന്നു. ഒരു ദൂതൻ വന്ന് കുളം കലക്കുക എന്നൊക്കെ പറയുന്നത് അക്ഷരികമായിട്ട് സ്വർഗത്തിൽ നിന്ന് വരുന്നൊരു ദൂതനൊന്നും അല്ല എന്നാണ് പലരുടെയും വ്യാഖ്യാനം. അതെന്തുമാകട്ടെ, അവിടെ ഒരാളല്ല, ഒരു വലിയ കൂട്ടം. മൂന്നാം വാക്യം, വ്യാധിക്കാർ, കുരുടന്മാർ, മുടന്തർ, ക്ഷയരോഗികൾ, ഇങ്ങനെ വലിയൊരു കൂട്ടം വെള്ളത്തിൻ്റെ ഇളക്കം കാത്തുകൊണ്ട് കിടന്നിരുന്നു. വലിയൊരു കൂട്ടത്തിൻ്റെ ഇടയിലാണ് ഈ മനുഷ്യൻ കിടക്കുന്നത്. ചുറ്റുവട്ടത്ത് കിടക്കുന്നവരെല്ലാം തദൈവ അദ്ദേഹത്തെ പോലെ തന്നെയാണ്. എന്തെങ്കിലും പ്രശ്നമുള്ളവർ, രക്ഷപ്പെടാൻ പഴുതില്ലാത്തവർ, നാളുകൾ പഴക്കമുള്ള പ്രശ്നം ചുമക്കുന്നവർ, പ്രതീക്ഷയുടെ കൈത്തിരി മങ്ങി മങ്ങി കത്താൻ തുടങ്ങിയവർ, ഇവരെല്ലാവരും ഒരുപോലെയാണ്. തമ്മിൽ ആശ്വസിപ്പിക്കാൻ പോലും ആരുമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് യേശുക്രിസ്തു ആ കുളക്കര സന്ദർശിക്കുന്നു. ഇന്നലത്തെ വചനത്തെ ചുവട് പിടിച്ചുകൊണ്ടാണ് ഇന്ന് ദൂത് പറയുന്നത്. സെഫന്യാ പ്രവചനത്തിൽ നിന്ന് ഇന്നലെ നമ്മൾ കണ്ടു, അവരുടെ ദൈവമായ യഹോവ അവരെ സന്ദർശിച്ച് ഒരു റിപ്പോർട്ട് തയ്യാറാക്കി സർക്കാരിന് കൊടുക്കുന്നല്ല, ദൈവത്തിന് അതിൻ്റെ ആവശ്യമില്ല. സ്വർഗം സന്ദർശിച്ച പിന്നെ ജനറൽ ബോഡിയും കമ്മിറ്റിയും കൂടേണ്ട കാര്യമില്ല. ഒരു കമ്മീഷണറെ നിയമിച്ചാൽ അയാൾ കാര്യങ്ങളൊക്കെ വന്ന് അന്വേഷിച്ച് വിലയിരുത്തി കോടതിയിൽ അദ്ദേഹത്തിൻ്റെ കമ്മീഷണർ റിപ്പോർട്ട് സമർപ്പിക്കും. പിന്നെ കോടതിയും തീരുമാനങ്ങളൊക്കെ വിസ്താരത്തിനും വിചാരണയ്ക്കൊക്കെ ശേഷമായിരിക്കും വിധി വരുന്നത്. നമ്മുടെ ദൈവത്തെ സംബന്ധിച്ച് അത്രയൊന്നുമില്ല. ഒരുപക്ഷെ സന്ദർശിക്കാൻ താമസിച്ചേക്കാം. എന്നെ കേൾക്കുന്നുണ്ടല്ലോ? സന്ദർശിക്കാൻ താമസിച്ചേക്കാം. സന്ദർശിച്ചാൽ പിന്നെ താമസമൊന്നുമില്ല. ഹാ, ഞാൻ ആത്മാവിൽ ആഗ്രഹിക്കുക, കുറേ കാലമായി കാത്തിരിക്കുന്ന ഒരു സന്ദർശനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ച് അതിന് കൊല്ലം രണ്ട് കഴിഞ്ഞ് കാണും, മാസങ്ങൾ പലത് പിന്നിട്ട് കാണും. പക്ഷെ ഒരു ദൂത് പരിശുദ്ധാത്മാവിൽ ഞാൻ പറയുന്നു, സന്ദർശിക്കാൻ താമസിച്ചാലും സന്ദർശിച്ചാൽ പിന്നെ താമസം വരികയല്ല. ദൈവം അത് ചെയ്യട്ടെ. ദൈവമക്കളെ, ദൈവം അത് ചെയ്യട്ടെ. ഇനി താമസിയാതെ ദൈവം അത് ചെയ്യട്ടെ. പ്രതീക്ഷ മങ്ങരുത്. സ്തോത്രം. അത് തന്നെ ആവർത്തിച്ച് പറ, ദൈവപ്രവൃത്തി വെളിപ്പെടുത്താതിരിക്കുകയില്ല. എന്നെ ചിന്തിപ്പിച്ച ഭാഗങ്ങളിലേക്കും നിങ്ങൾക്കുള്ള ദൂതിലേക്കും കടക്കട്ടെ. ഒരു കൂട്ടം ആളുകളാണ് ആവശ്യക്കാരായി ഇവിടെ കിടക്കുന്നത്. ആർക്കാ സൗഖ്യം ആവശ്യമില്ലാത്തത്? ആർക്കാ ഒരു വിടുതൽ ആവശ്യമില്ലാത്തത്? ആർക്കാണ് ഈ കൊളക്കരയിൽ കിടക്കാൻ താല്പര്യം? ഈ അവസ്ഥയിൽ, ഈ പ്രത്യേക സാഹചര്യത്തിൽ, ഈ ഒരു കെട്ടിലും മട്ടിലും സമൂഹ മധ്യത്തിൽ നിന്ന് ഒറ്റപ്പെട്ട് എന്നും മാറാ വ്യാധികൾ വഹിച്ച് ആളുകളുടെ നോട്ടത്തിന് ഇരയായി എല്ലാവരും അയ്യോ അയ്യേ എന്ന് പറയുന്ന സ്ഥിതിയിൽ കടക്കാൻ ആർക്കാ താല്പര്യം?
ഇവിടെ നിന്നും പോകാൻ ആരാഗ്രഹിക്കാത്തത്, പക്ഷെ നടക്കുന്നില്ല. ഒരു പ്രത്യേക സ്ഥലത്ത് വന്ന് തമ്പടിച്ചിരിക്കുക, പോകാൻ പറ്റാത്ത രീതിയിൽ പൂട്ടുവീണിരിക്കുക. ആരോടൊക്കെയോ സ്വർഗം പറയുന്നു, ഈ കുളക്കരയിൽ ആകപ്പെട്ടതുപോലെ ഇട്ടിട്ട് പോകാനും പറ്റില്ല. എങ്ങോട്ട് പോകാനാ? സ്തോത്രം. ആര് സ്വീകരിക്കാനാ? ഇവിടെ കടന്ന് തീരത്തുള്ളൂ എന്ന് വിചാരിച്ച് കിടക്കുന്നൊരു വലിയ കൂട്ടം. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളാരെങ്കിലും ഈ കുളക്കരയിലാണോ എന്ന് പറഞ്ഞാൽ കുറേ നാളായി എല്ലാവരും പ്രശ്നക്കാരാ. ഒരു വീട്ടിലെ എല്ലാവരും പ്രശ്നക്കാരാ. മോക്ക് പ്രശ്നം, മോന് പ്രശ്നം, അപ്പന് പ്രശ്നം. സ്തോത്രം. ആർക്കാ പ്രശ്നമില്ലാത്തത്? ഒന്നല്ലെങ്കിൽ മറ്റൊന്ന്. ഇതുപോലെ ആ ഭവനമാകുന്ന കരുണയുടെ ഭവനം എന്നാണ് ബെഥേസ്ത എന്ന വാക്കിൻ്റെ അർത്ഥം. സ്തോത്രം. ആ കരുണയുടെ ഭവനത്തിനകത്ത് എല്ലാവരും പ്രശ്നക്കാർ. ഹല്ലേലൂയ. നിൻ്റെ കുടുംബത്തെയാണോ ദൈവം ദർശിക്കുന്നത്? എല്ലാവരും പ്രശ്നക്കാർ. ഒന്ന് വിരൽ മടക്കി നോക്കി, എത്ര പേരുണ്ട് വീട്ടിൽ? അവർക്കെല്ലാവർക്കും പ്രശ്നമാണോ? ആ പ്രശ്നമാണെങ്കിൽ നീ ഒരു ബെഥേസ്ത കുളക്കരയിലാണ്. എല്ലാവരും പ്രശ്നത്തിൽ. സ്തോത്രം. എല്ലാവർക്കും എന്തെങ്കിലും പ്രശ്നമുണ്ട്. ഫാമിലി പ്രോബ്ലം, രോഗം, സാമ്പത്തിക ബുദ്ധിമുട്ട്, കോപം, ദേഷ്യം, പൊട്ടിത്തെറി, എന്തോ മാനസിക പ്രശ്നത്തിന് ടാബ്ലറ്റ് എടുക്കുന്നു, എന്തൊക്കെയോ പ്രശ്നം. എല്ലാവർക്കും പ്രശ്നം. ഇതാണ് ബെഥേസ്തായിലെ പ്രശ്നം. പേര് നല്ലതാ, കരുണയുടെ ഭവനം, പക്ഷേ പ്രശ്നമാണ് എല്ലാവർക്കും. അയ്യോ, നിരാശപ്പെടരുത്, കുറ്റം പറയുകയല്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ പരിഹരിക്കാൻ ദൈവപുത്രന് കഴിയുമെന്ന് ആത്മാവിൽ ആത്മാർത്ഥമായിട്ട് ഓർപ്പിക്കുകയാണ്. സംഭവത്തിൻ്റെ പ്രസക്തമായ പോയിന്റിലേക്ക് ഞാൻ വരട്ടെ. ഇവിടെ ഒരു കൂട്ടം ആളുകൾ ഒരേ സ്ഥിതിയിൽ ഭാരപ്പെട്ട് കിടക്കുമ്പോൾ യേശു സന്ദർശിക്കുന്നു. അവരുടെ ദൈവം അവരെ സന്ദർശിക്കുന്നു. യെരൂശലേം ദേവാലയത്തിൽ വന്നിട്ട് ആട്ടിത്തമുള്ളൊരു യഹൂദനും ഈ കുളക്കരയിലേക്ക് വരാറില്ല. സ്തോത്രം. ഇവിടെ വിഴപ്പ് ചുമക്കുന്ന ഒരു കൂട്ടം ആളുകൾ മാത്രം. ഇവരെ തിരിഞ്ഞു നോക്കാൻ ആരും വരാറില്ല. ആരെങ്കിലും ഉച്ഛിഷ്ടം പോലെ ഇട്ടുകൊടുക്കുന്ന ആഹാരത്തിൻ്റെ അംശം, സ്തോത്രം, നമുക്കറിയാലോ, അതുമാത്രം കഴിച്ച് ആരോരുമില്ലാത്തവരായി, സ്തോത്രം, വളരെ തകർന്നവരായി കിടക്കുന്ന ആളുകൾ. ഇവിടെ യഹൂദന്മാരിൽ ആട്ടിത്തമുള്ള കറയില്ലാത്ത ചോരയുടെ ഉടമയായ സാക്ഷാൽ സൃഷ്ടാവായിരിക്കുന്ന എൻ്റെ കർത്താവ് ഇവിടേക്ക് വരേണ്ട ഒരു കാര്യമില്ല. ദൈവാലയത്തിൽ വന്ന് ചുറ്റിക്കറങ്ങിപ്പോയാൽ മതി. പടിക്കെട്ടുകൾ ഒരുപാട് ഇറങ്ങി വേണം ഇവിടേക്ക് വരാൻ. യേശുവിനെ ഞാൻ കാണുന്നു. ഹാലേലൂയ. പലരും വന്ന് കരയിലൂടെ ചുറ്റിക്കറങ്ങി ദൂരെ നിന്ന് നോക്കിയിട്ട് പോയ നിൻ്റെ പരിസ്ഥിതിയിൽ ഒത്തിരി പടിക്കെട്ടുകൾ ഇറങ്ങണം. പരിശുദ്ധാത്മാവ് എന്നെ അങ്ങനെ പറയുന്നു, അങ്ങനെ കാണിക്കുന്നു. നിൻ്റെ അടുക്കലേക്ക് സാധാരണക്കാർ വരാതിരിപ്പാൻ, ഒരുമാതിരിപ്പെട്ടവരാരും വരാതിരിപ്പാൻ, ഒരുമാതിരിപ്പെട്ടവരാരും അറിയാതിരിപ്പാൻ, നീ തന്നെ ഉൾവലിഞ്ഞ സ്ഥിതിയിൽ ഒരുപാട് പടിക്കെട്ടുകൾക്ക് താഴെ ഒറ്റപ്പെട്ട് കിടക്കുന്ന സ്ഥിതിയിൽ ആരും കാണരുതെന്ന് ആഗ്രഹിച്ച് ജീവിതം എങ്ങനെയെങ്കിലും ഇവിടെ ഹോമിച്ച് തീർന്നാൽ മതിയെന്ന് വിചാരിച്ച് ഈ താഴ്വാരത്തിൽ ഏതോ ഓരത്ത് കൽക്കെട്ടുകളുടെ മറവിൽ അട്ട ചുരുണ്ട് കിടക്കുന്നത് പോലെ പുഴുവിനെ പോലെ നല്ല ആഹാരമില്ലാതെ വർഷങ്ങളായി നല്ല വസ്ത്രമില്ലാതെ ഒതുങ്ങിക്കൂടി കിടക്കുന്ന ഈ രോഗ കെട്ടുകളുടെ നടുവിൽ, രോഗികളുടെ നടുവിൽ കിടക്കുന്നവനെ തപ്പി പടിക്കെട്ടുകൾ ഇറങ്ങി അവൻ സന്ദർശിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ വിശ്വാസത്തോടെ പറയുന്നത് എത്ര പേര് കേൾക്കുന്നുണ്ട്? എത്ര വലിയ പടിക്കെട്ടുകൾ ഇറങ്ങേണ്ടി വന്നാലും എൻ്റെ കർത്താവ് പറയുന്നവൻ ചവിട്ടി ഇറങ്ങുക. ഞാനിത് പറയുമ്പോൾ ആത്മാവിൽ കാണുകയാ, ഓരോ പടിക്കെട്ടുകൾ ചവിട്ടി ചവിട്ടി ഇറങ്ങുക. നിനക്ക് വേണ്ടി, നിന്നെ സന്ദർശിക്കാൻ വേണ്ടി, നീ കിടക്കുന്ന സ്ഥലത്തേക്ക്. നീയല്ല ഇനിഷ്യേറ്റ് ചെയ്തത്, നീയല്ല ആദ്യം മുൻകൈയെടുത്തത്, അവൻ തന്നെ പടിക്കെട്ടുകൾ ചവിട്ടി ഇറങ്ങുകയാ. മോളിലേക്ക് ഇവരെ കയറ്റില്ല. അവിടെ ആട്ടിത്തമുള്ളവർക്ക് മാത്രം പ്രവേശനമുള്ളൂ. അത് ദൈവാലയത്തിൻ്റെ ചുറ്റുവട്ടം. ഇത് സ്തോത്രം, അവശിഷ്ടങ്ങൾ മാത്രം ശേഷിച്ചവർക്കുള്ള കിടപ്പ് സ്ഥലം. ഇവിടെ നിന്ന് മുകളിലേക്ക് ആർക്കും കയറാൻ പറ്റില്ല. പക്ഷേ ആ ഇറങ്ങി വരുന്നവനെ കണ്ടോ? ആത്മാവിൽ കണ്ണടച്ച് പ്രാർത്ഥിച്ച് കാണ്. ആരും വരാത്തിടത്തേക്ക് ഇറങ്ങി വരുന്ന സ്വർഗത്തിലെ ദൈവത്തിൻ്റെ പുത്രൻ, അധികാരിയായവൻ, നിന്നെ തേടി വരുന്നവൻ, ഈ ദിവസങ്ങളിൽ നിനക്ക് വേണ്ടി പടിക്കെട്ടുകൾ ചവിട്ടിയിറങ്ങുന്ന, ആരും തിരിഞ്ഞു നോക്കാനില്ലാത്ത സ്ഥലത്തേക്ക് ഇറങ്ങി വരുന്ന രക്ഷകന്റെ സന്ദർശനം ആത്മാവിൽ കാണുക. ഞാനത് വിശ്വസിക്കുന്നു, ഞാനത് വിശ്വസിക്കുന്നു. നിനക്ക് വേണ്ടി പടിക്കെട്ടുകൾ ചവിട്ടി ചവിട്ടി ഇറങ്ങി വലിയൊരു കൂട്ടം ആളുകൾ, ഇത്രയും സുന്ദരനായ, ഇത്രയും കോമളനായ, ഇത്രയും നന്നായി വസ്ത്രം ധരിച്ച, ഇത്രയും മുഖ തേജസ്സുള്ള, ഇത്രയും കരുണാമയനായൊരുവൻ ഇതിനു മുമ്പ് അവിടെ സന്ദർശിച്ചിട്ടില്ല. സ്തോത്രം. ആളുകൾ, രോഗികൾ, ക്ഷയരോഗികൾ, മുടന്തർ, ദീനക്കാർ അവൻ്റെ മേൽ കണ്ണു പതിച്ചു. പതുക്കെ പതുക്കെ നടന്നു വരികയാ. നടന്നു വരുന്ന വഴിക്ക് നമ്മുടെ കക്ഷി മുപ്പത്തെട്ട് വർഷമായി കിടക്കുന്നവൻ്റെ അടുക്കൽ വന്ന് നിന്നു. അവിടെ രണ്ട് മൂന്ന് വാക്കുകൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അവിടെ എഴുതിയിരിക്കുന്ന ഇങ്ങനെയാണ്, സ്തോത്രം. അവൻ കിടക്കുന്നത് യേശു കണ്ടു. അപ്പോൾ തിരിച്ചൊരു ചോദ്യം ചോദിക്കുന്നു, വേറെ ആരെയും കണ്ടില്ല യേശു? ഇങ്ങനെ ഏറിയ കാലമായിരുന്നു എന്നറിഞ്ഞു. എങ്ങനെ അറിഞ്ഞു? സർവജ്ഞാനിയല്ലേ, ഏറിയ കാലമാണെന്നറിഞ്ഞു. എന്നിട്ട് യേശു ചോദിക്കുകയാണ്, നിനക്ക് സൗഖ്യമാകാൻ മനസ്സുണ്ടോ? അതെന്താ എല്ലാവരോടും ചോദിക്കാതിരുന്നേ? ഒരു കൂട്ടം ആളുകളുണ്ടായിട്ട് എല്ലാവരോടും ചോദിക്കാതിരുന്നേ എന്താ? എന്നെ ഒരുപാട് കുഴക്കിയ ചോദ്യമാണ്. ബൈബിളിലെ ചില സംഭവങ്ങൾ എന്നെ വല്ലാതെ വീർപ്പ് മുട്ടിച്ചിട്ടുണ്ട്. യേശുവിനെ എനിക്കറിയാം, മുഖപക്ഷമില്ല. ആരെങ്കിലും ചിലരെ മാത്രം തേടി വന്നവനല്ല. മൊത്തം പാപികളെ, മതമില്ല, ജാതിയില്ല, നിങ്ങൾ ആരാന്നുള്ള വിഷയമല്ല. യേശു ഒരു പൊതുസ്വത്താ, ഏതെങ്കിലും മതത്തിൻ്റെ സ്വത്തല്ല, ഏതെങ്കിലും പ്രത്യേക സമുദായത്തിൻ്റെയോ ഏതെങ്കിലും മതമേലാളന്മാരുടെയോ ഒരു ചെറിയതോ വലുതോ ആയ വിഭാഗത്തിൻ്റെ സ്വത്തല്ല. യേശു പൊതുസ്വത്താ. എന്നെ കേൾക്കുന്ന എല്ലാവരും കേൾക്കണം, നിൻ്റെ സ്വന്തമാണ് യേശു. നിനക്ക് സ്വന്തമാക്കിയെടുക്കാം യേശുവിനെ, അത് മറക്കരുത്. ഈ സന്ദേശത്തിൻ്റെയൊക്കെ ആകെത്തുകയതാ, യേശു നിൻ്റെ സ്വന്തമാകണം. കേൾക്കണേ, സ്തോത്രം, ഹല്ലേലൂയ. എൻ്റെ ചോദ്യം വീണ്ടും ആവർത്തിക്കുക, എന്താണ് വേറെ ആരെയും കാണാതിരുന്നത്? എന്താണ് വേറെ ആരെക്കുറിച്ച് അറിയാതിരുന്നത്? മനഃപൂർവ്വമായി അറിയാതിരുന്നതാണോ? മനഃപൂർവ്വമായി കാണാതിരുന്നതാണോ? വേറെ ആരോടും എന്താ ചോദിക്കാതിരുന്നത്?
മറുപടി അവിടെ സൈലൻറ്റാണ്. പക്ഷെ ദൈവാത്മാവ് നമ്മുടെ സന്ദേശത്തിൽ എന്നോട് പറഞ്ഞ കാര്യം പറഞ്ഞ് ഞാൻ നിങ്ങളെ ബോധവൽക്കരിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി തുടങ്ങുക. കേട്ടോണേ, സ്തോത്രം. അവൻ്റെ മറുപടിയിൽ രണ്ട് കാര്യങ്ങൾ നമ്മൾ വായിച്ചു. മറുപടി ഇതാണ്: രോഗി അവനോട്, യജമാനനെ, വെള്ളം കലങ്ങുമ്പോൾ എന്നെ കുളത്തിലാക്കുവാൻ എനിക്കാരുമില്ല. ഒന്നാമത്തെ മറുപടി. രണ്ട് പ്രോബ്ലമാണ് അവനുള്ളത്. ആകെ പ്രതീക്ഷ യേശു വരുമെന്നോ ഡോക്ടർ വരുമെന്നോ വൈദ്യൻ വരുമെന്നോ ഒന്നുമില്ല. ആകെ പ്രതീക്ഷ ദൂതനിടയ്ക്ക് വരും, കുളം കലങ്ങും, ആദ്യം ചാടിയാൽ രക്ഷപ്പെടും. ആ പ്രതീക്ഷയിൽ ആയിരം പ്രാവശ്യം തോറ്റിട്ട് നിൽക്കുന്നവനാ, ഊഴം കാത്ത് കിടക്കുക. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ഒത്തിരി പ്രാവശ്യം പരീക്ഷയോ ടെസ്റ്റോ എന്തൊക്കെ ശ്രമിച്ചിട്ടും ദേ ഈ മനുഷ്യനെ നോക്ക്, മുപ്പത്തെട്ട് കൊല്ലത്തിനിടയിൽ എത്ര പ്രാവശ്യം ഇദ്ദേഹം പാവം മുടന്തൻ വല്ലതും ആയിരിക്കും, നിരങ്ങി നിരങ്ങി ചെന്ന് കാണും. എത്ര വട്ടം, നമ്മുടെ ഭാഷ പറഞ്ഞാൽ എത്ര വട്ടം ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് കാണും, എത്ര വട്ടം I L T S എഴുതി കാണും, നമ്മുടെ ഭാഷയാട്ടോ, എത്ര വട്ടം ഒ ഇ ടി എഴുതി കാണും. ഒരു രക്ഷയില്ല. കണ്ണിന് നോക്കി നിൽക്കുമ്പോൾ ചിലർ ബിരുദം കൊണ്ട് പോവുക, കൂടെ പഠിച്ചവർ, കൂടെ വളർന്നവർ. വിഷമം തോന്നുന്നില്ലേ? പേടിക്കണ്ട, നിനക്ക് വേണ്ടി എക്സ്ട്രാ ഓർഡിനറിയാണ് വെച്ചിരിക്കുന്നത്. നീ കുളത്തിൽ ചാടിയല്ല അക്കരെ കയറാൻ പോകുന്നത്, നീ കുളം കലങ്ങിയിട്ടല്ല അക്കരെ കയറാൻ പോകുന്നത്. എല്ലാവരും കയറിപ്പോയതുപോലല്ല ദൈവം നിന്നെ കയറ്റിവിടാൻ പോകുന്നത്. സ്വർഗം പറയുന്നു, നിനക്കൊരു പ്രത്യേക പാക്കേജ് ആ സന്ദർശിക്കുന്ന ദൈവം വെച്ചിട്ടുണ്ട്. യേശുവിൻ്റെ നാമത്തിൽ അങ്ങനെ സംഭവിക്കട്ടെ. ഹല്ലേലൂയ. എത്ര കല്യാണാലോചന വന്നു, കല്യാണാലോചനകൾ വന്നു, എല്ലാം തട്ടിമാറ്റുന്നത് പോലെയാ. പേടിക്കാതിരിക്കുക. ദൈവം പറയുന്നു, അവസരങ്ങൾ തരുന്നവനാ ദൈവം, അവസരങ്ങൾ മുടക്കുന്നവനല്ല ദൈവം. ഒന്നാമത്തെ അവൻ്റെ മറുപടിക്കകത്ത് അവൻ്റെ ഒന്നാമത്തെ പ്രശ്നം കാണാം, എനിക്കാരുമില്ല. ഈ വാക്ക് പറയാൻ ഞാൻ വാതിൽ തുറന്നു തന്നാൽ ആയിരം പേരെൻ്റെ കാതിൽ പറയും, പാസ്റ്ററേ ഇതെന്നോടുള്ള ദൂത, എല്ലാവരും ഉണ്ട്, പക്ഷെ എനിക്കാരുമില്ല. ഒന്ന് കരയാൻ പോലും സ്വാതന്ത്ര്യമില്ല, ഒന്ന് പറയാൻ ആരുമില്ല. എത്ര പേരെന്നോട് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് തീരെ സമയമില്ല, എങ്കിലും എൻ്റെ ഈ വാക്കൊരു അഞ്ച് മിനിറ്റ് കേട്ടേ പറ്റൂ, എനിക്കാരുമില്ല, എനിക്കാരുമില്ല, എനിക്കാരുമില്ല. ഈ മനുഷ്യരതാ പറയുന്നത്, എനിക്കാരുമില്ല. ഞാനിത് പറയുമ്പോൾ അങ്ങേ തലക്കേന്ന് എൻ്റെ കൂടെ എനിക്കാരുമില്ലപ്പാ എന്ന് പറയുന്ന ആരെങ്കിലും ഉണ്ടോ? അപ്പനുണ്ട്, പക്ഷെ പ്രയോജനമില്ല. പങ്കാളിയുണ്ട്, ഒരു ഗുണവുമില്ല. മക്കളുണ്ട്, ആരുമില്ലാത്ത പോലെയാ. ഒന്നാമത്തെ കാര്യം അതാ. രണ്ടാമത്തെ പറയട്ടെ, രണ്ടാമത്തെ എന്താ പറഞ്ഞതെന്നറിയാമോ? ഞാൻ ചെല്ലുമ്പോൾ മറ്റൊരുത്തൻ, നോക്കിയേ, ഞാൻ തന്നെ ചെല്ലുമ്പോൾ മറ്റൊരുത്തൻ എനിക്ക് മുമ്പായി ഇറങ്ങുന്നു എന്ന് ഉത്തരം പറഞ്ഞു. ഇവിടെ നിന്ന് ഞാൻ നിങ്ങളൊരു ഉപദേശം പറയാം, കേൾക്കണേ. മുപ്പത്തെട്ട് കൊല്ലമായിട്ടും ഈ വാക്യത്തിൽ നിന്ന് അവൻ പറയുന്ന മറുപടി, യേശു അവൻ്റെ അടുക്ക് വന്ന് ചോദിക്കാൻ കാരണം എന്താണെന്നറിയാമോ?
ആരുമില്ലെങ്കിലും തീരെ വയ്യെങ്കിലും ഇവൻ പിന്നെയും ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഞാൻ തന്നെ ചെല്ലുമ്പോൾ ജയിച്ചില്ല, വിടുതൽ കിട്ടിയില്ല എന്നത് സത്യമാണ്, പക്ഷെ പ്രയത്നം ഇപ്പോഴും നിർത്തിയിട്ടില്ല. ഞാൻ പറയട്ടെ, എന്തുകൊണ്ടാണ് യേശു ഒരു കൂട്ടത്തോട് ചോദിക്കാതെ ഇവനോട് മാത്രം ചോദിച്ചത്? എനിക്ക് മനസ്സിലായ കാര്യം പറയാം. ആരുമില്ലാത്തവരായിരിക്കും അവിടെ കിടക്കുന്ന പലരും. ആരുമില്ലെന്ന് കണ്ടപ്പോൾ എല്ലാവരും പണി നിർത്തി. ആരും ഇല്ലെന്ന് കണ്ടപ്പോൾ മനസ്സ് മടുത്തു. ആരുമില്ലെന്ന് കണ്ടപ്പോൾ നിരാശ വന്നു. എന്നാൽ ഇവൻ ആരുമില്ലെങ്കിലും പിന്നെയും ശ്രമിക്കുക, ജീവിതത്തിൽ എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ, ജീവിതത്തിൽ എങ്ങനെയെങ്കിലും മറുകര കയറാൻ. തേ ദൂത് പറഞ്ഞു നിർത്തുന്നു. ആരും സഹായത്തിനില്ലെങ്കിലും പിന്നെയും പിന്നെയും ശ്രമിക്കുന്നവർ, പ്രാർത്ഥിക്കുന്നവർ, ഉപവസിക്കുന്നവർ, നിരാശ ഉണ്ടെങ്കിലും പ്രവൃത്തി നിർത്താത്തവർ, പിന്നെയും എഴഞ്ഞാണെങ്കിലും ഒരു പരിശ്രമം നടത്തുന്നവർ, അത് ദൈവം കാണുന്നുണ്ട്. അത് ദൈവം കാണുന്നുണ്ട്. വഴക്ക് പിടിച്ച് മാറിയിരിക്കുന്നതല്ല, മുഖം വീർപ്പിച്ച് പണി നിർത്തിയതല്ല. വയ്യെങ്കിലും മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നവർ, വയ്യെങ്കിലും ശ്രമിക്കുന്നവർ, പ്രായം കഴിഞ്ഞെങ്കിലും ഒരു വട്ടം കൂടി ശ്രമിക്കുന്നവർ, അവരെ ദൈവം കാണുന്നുണ്ട്. അവരുടെ മുമ്പിൽ ഈ സന്ദർശകൻ നിൽക്കും. തൻ്റെ ദൈവമായ യഹോവ അവരെ സന്ദർശിച്ച് സ്ഥിതി മാറ്റും. ഈ മനുഷ്യൻ്റെ സ്ഥിതി മാറിയോ? ഞാൻ പറയട്ടെ, നിങ്ങൾ തോക്കരുത്, നിങ്ങളുടെ വിശ്വാസം കുറയ്ക്കരുത്, നിങ്ങളുടെ പ്രാർത്ഥന നിർത്തരുത്. വയ്യെങ്കിലും പിന്നെയും ശ്രമിക്ക്, നീ തന്നെയുള്ളെങ്കിലും ശ്രമിക്ക്, ദൈവം പ്രവർത്തിക്കും. പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധനായ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ആരുമില്ല എങ്കിലും ശ്രമിക്കുക. മറ്റു പലരും കൺമുമ്പിലൂടെ വിരുദം കൊണ്ട് പോവുക. കൂടെ പഠിച്ചവരുടെ കല്യാണം നടന്നു, കൂടെ വളർന്നവരുടെ മക്കളൊക്കെ ഒരു നിലയിലെത്തി, പലരും പല രാജ്യത്തെത്തി. എങ്ങുമെത്താത്തതുകൊണ്ട് നെഞ്ചു തിരുമി ജീവിക്കുന്ന അമ്മയപ്പന്മാർ, മക്കളെ നോക്കി നെടുവീർപ്പിടുന്നവർ, ജീവിതത്തിൽ കരയുന്നവർ, പെൺകുഞ്ഞുങ്ങൾ, ആൺകുഞ്ഞുങ്ങൾ, സഹോദരങ്ങൾ, കയ്യും കാലും ചലിക്കാൻ വയ്യാതെ ഭാരപ്പെട്ട് ഒരു മുറിക്കകത്ത് ഒതുങ്ങുന്നവർ, അപ്പാ മറക്കരുതേ, അപ്പാ മറക്കരുതേ. ഇപ്പോഴും അവർ ശ്രമിക്കുക. തോക്കാൻ മനസ്സില്ലാത്തവർ എല്ലാവരും ഇട്ടിട്ട് പോയി, എങ്കിലും മരിക്കാനല്ല, പിള്ളേരെയും കൊന്നിട്ട് ചാവാനല്ല, ഞാൻ ജീവിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോഴും നിലത്ത് കിടന്ന് എഴയുകയാണ്. അവരെ കൈവിടല്ലേ. കർത്താവ് കരുതും, ദൈവം സൂക്ഷിക്കും. അവരെ കണ്ടുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. വലിയ സന്ദർശനം ഈ അരുമനാഥൻ നടത്തും. പടിക്കെട്ടുകൾ ഇറങ്ങി വരുന്നവനെ കാണുന്നു. മഹത്വം അങ്ങേക്ക്, യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം അനുഗ്രഹിക്കും ദൈവമക്കളെ. തോക്കരുത്, തളരരുത്, പരിശ്രമം തുടര്, ദൈവം കൂടെയിരിക്കും.
അങ്ങെപ്പോലൊരു ദൈവമില്ല, അങ്ങല്ലാതൊരു ദൈവമില്ല, അങ്ങെപ്പോലൊരു.